മുത്തുമണിയെ എന്തിടാ എന്തിടാ? ഇത് ഗുളികയാണേ, കഴിക്കാനുള്ളതല്ല. ഫ്രണ്ട്സ്, എൻ്റെ മോനൊന്ന് പുറത്ത് പോയിട്ട് വന്നു. എനിക്ക് മരുന്ന് മേടിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ പോയിട്ട് വന്നിട്ട് ദേ എൻ്റെ കയ്യിൽ ഇത് കൊണ്ട് തന്നു. ഇതെന്തോ കഴിക്കാനാണെന്ന് വെച്ചിട്ട് ദേ എൻ്റെ കാലിൻ്റെ മുകളിൽ കയറി കിടക്കും. അവിടെ നിന്ന് അനങ്ങുന്നില്ല. കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മോനെ ഇത്തിരി കൊണ്ട മോനെ മിന്നൂന്. ആ മിന്നൂനൊരു ഷാണ് ദേ അച്ചു വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വേണോ? കഴിക്കണ കണ്ട പിന്നെ നിലത്തല്ല. ഇന്നെടുക്കട്ടെ പകുതി ഒരു കഷ്ണം കട്ട് ചെയ്യണം. എനിക്ക് ഇത്ര വേണം. എന്നാ എന്നാ ഉമ്മ തരാം, നമ്മടെ പോഞ്ഞിന് ഉമ്മ തരാം. എത്ര മധുരമാണെങ്കിൽ ആള് കഴിച്ചോളും. കുറച്ചും കൂടി തരണ, കഴിച്ചു കഴിഞ്ഞാൽ വരും അവൻ. അയ്യോ ഭയങ്കര മധുരോ. വേണോ? അച്ഛൻ്റെ വായി നോക്കണോ?
ഐഡിയ വരുന്നുണ്ട്.
കുറച്ചുകൂടി കൊടുത്താ നല്ല മധുരം. അയ്യോ ഇത്ര മധുരം കൊടുക്കണ്ട. നിൽക്കുമല്ലേ അമ്മ തരാ. എത്ര മധുരം കഴിക്കില്ലെന്നാ. അത് മുഴുവൻ പഞ്ചസാരയാ. പതുക്കെ ഉമ്മക്ക് തിട്ടാടാ. കഴിഞ്ഞു, ഇത് മതി. എന്റെ പൊന്നേ തല കറങ്ങൂല. അങ്ങനൊരു മധുര കൊതിയൻ നോക്കളച്ച് കഴിക്കണേ. ഈ മരുന്നിന്റെ പാക്കറ്റ് കണ്ടിട്ടേ തിന്നാനാണെന്ന് പറഞ്ഞിട്ട് എന്റെ കാലിൽ കയറി കിടക്കുകയാണ് അനങ്ങാണ്ട്. ആ അടിപൊളിയാ. ആ പഞ്ചസാര വെള്ളമൊക്കെ കുടിക്കുന്നു. പൊന്നെ മുടി കൊഴിയൂട്ടോ, ഒരുപാട് മധുരം കഴിക്കരുത്, മതി. കള്ളന്റെ നോട്ടം കണ്ടില്ലേ? നമ്മടെ സ്വത്താണ്, നമ്മുടെ സ്വത്ത്. ഉമ്മ എടുത്തുതരാം, അതൊന്ന് എടുത്തുതരാം. നിക്ക് നിക്ക്, എന്നാ മതി തങ്ങോ, മതി അടിച്ചത്ര. ശത്രുമണിയാണ് ശത്രുമണി, അത് ശത്രുമണിയാണ് ശത്രുമണി. എന്നാ മതിയാ, മതി മതി. അർഷമോനെ ഇതവിടെ കൊണ്ടേക്ക്. ഈ മധുരം മുഴുവൻ അവൻ കഴിക്കും, പിന്നെ വയറ് ശരിയില്ലാണ്ടാവും. എടുത്തിട്ട് മോനെ പാത്രം എടുത്തുണ്ടോ? എടുത്തിട്ടോക്കോ എടുത്തിട്ടോക്കോ, കളയല്ലത് പഞ്ചസാര. ഇങ്ങനെ വന്ന് കെഞ്ചിട്ട് അടുത്ത് നിൽക്കുമ്പോൾ എങ്ങനെ കൊടുക്കാതിരിക്കാൻ തോന്നാ? കുറച്ച് കുറച്ച് കൊടുക്കുള്ളൂ കേട്ടോ, ഒരുപാട് കൊടുക്കൊന്നുമില്ല. പാവം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊന്നും മാറില്ല, വന്നിട്ട് ഇങ്ങനെ മുഖത്ത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ കുറച്ച് അവനും കൊടുക്കും. എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും അത് അവനക്കും കൂടി ഉണ്ടാവും. കാരണം മധുരിച്ചിട്ടാണ്.
അർഷാന്റെ കഴിഞ്ഞ്, അർഷ കഴിച്ച് കഴിഞ്ഞ് വായി നോക്കിയിട്ട് കാര്യമില്ല, മതിനി ഒരുപാട് മധുരം കഴിക്കണ്ട, അവിടെ കിടന്നോ. എന്നാ അട്ടിച്ച് അവൻ ഇത്ര മധുരമുള്ള സാധനം അധികം കഴിക്കാറില്ല. അത് പറഞ്ഞാൽ മധുരമുള്ള എല്ലാം ഞാൻ വായിൽ വെച്ചിട്ട് മധുരം ഇങ്ങനെ ഇതാക്കി കൊടുക്കും. അങ്ങനെയാണ് അവൻ എന്ത് കഴിക്കുകയാണെങ്കിൽ ചെറുപ്പം മുതൽ അവനെ ശീലിച്ചത് കൊണ്ടാ തോന്നുന്നത്. ഞാനിങ്ങനെ എരിവുള്ളതാണെങ്കിലും മധുരമുള്ളതാണെങ്കിലും വായിലിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മധുരവും എരിവൊക്കെ ഇത്തിരി കുറച്ചിട്ട് അങ്ങനെ കൊടുക്കും. അത് കൊടുത്ത് ശീലിച്ചുകൊണ്ട് ആൾക്ക് അങ്ങനെ തന്നെ വേണം, അല്ലാതെ പാത്രത്തെ അങ്ങനെ വെച്ച് കൊടുത്തിട്ടും കാര്യമില്ല. മോനെ ബോൾ തട്ടില്ല, അവൻ പേടിക്കണേ. എൻ്റെ ചെറിയ മോൻ ഫുട്ബോൾ തട്ടി കളിക്കും. അപ്പോൾ ഇവന് പേടിയാണ്. ഇവനല്ല, എല്ലാ പൂച്ചകൾക്കും പേടിയാണ്. എൻ്റെ സൗണ്ട് കേട്ടാ ഒരു ഭാഗത്ത് മാറിപ്പോയി കിടക്കും. ഇത് കണ്ടോ പോയി കിടക്കുന്നത്. ഇനിമേ നമ്മുടെ പൊന്നുവാടി ഇപ്പുറത്ത് വാ, വാ വാ നമ്മുടെ പൊന്നു. ഒന്ന് മണി മരുന്ന് നടക്കൊണ്ടൊക്കെ.